എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലാത്ത സമയത്തും ഞാൻ ചില കാര്യങ്ങൾ ചെയ്തു. അങ്ങനെയാണ് എൻ്റെ ഉള്ളിലേക്ക് ഈ തോട്ടുകൾ വരാൻ തുടങ്ങിയത്. നിങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപ കയ്യിലുണ്ടെങ്കിൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറി ഒരു കോഫി കുടിക്കാം. ഒരു കോഫി കുടിച്ചാൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇരിക്കാം. ആരും ഒന്നും ചോദിക്കത്തില്ല. അതിൽ പോയി ആ ആ വെൽത്ത് തോട്ട് നമ്മളിലേക്ക് വരട്ടെ, ആ പോസിറ്റീവ് തോട്ട്. അപ്പം നമുക്ക് മനസ്സിലാവും കാശുണ്ടാക്കണം, കാശുണ്ടെങ്കിലേ ഇവിടൊക്കെ ഒന്ന് ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന് മനസ്സിലാവും. That environment, അതിൻ്റെ പേരാണ് വെൽത്ത് ട്രിഗർ. ഈ വെൽത്ത് ട്രിഗർ എന്ന് പറഞ്ഞാൽ പലതും പലതാണ്. ഞാൻ അത് കഴിഞ്ഞിങ്ങനെ കാശൊക്കെ ആയി. അത് കഴിഞ്ഞപ്പം ഒരു ദിവസം, ഒറ്റ ദിവസം ദുബൈക്ക് പോകുന്നതെല്ലാം എക്കോണമിയിലായിരുന്നു പോകുന്നത്. ഒറ്റ ദിവസം ഞാൻ ഇച്ചിരി കാശ് കൂട്ടി വെച്ചിട്ട് ബിസിനസ് ക്ലാസ്സിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയി. ഹാ, എന്താ സുഖം! ആ ബിസിനസ് ക്ലാസ്സിൽ ഇരുന്നപ്പോഴാണ് എക്കോണമിയും ബിസിനസ് ക്ലാസ്സും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവും. ആ അങ്ങനെ പോയി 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 പിന്നെ അതങ്ങ് അതങ്ങ് ശീലമായി. പിന്നെ ഇവർ നമുക്ക് എക്സ്പീരിയൻസ് തരാൻ വേണ്ടി ഫസ്റ്റ് ക്ലാസ്സിലേക്ക് ഒരു ദിവസം വിട്ടു. പിന്നെ ഇന്ന് വരെ ഫസ്റ്റ് ക്ലാസ്സിലല്ലാതെ യാത്ര ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ദൈവം അതിന് എന്നെ അനുവദിച്ചിട്ടില്ല. ഇവൾ എന്നോട് പറഞ്ഞു, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. കാരണം എന്താ? സമ്പത്തിനെ കുറിച്ച് നല്ല നല്ല ചിന്തകൾ, പോസിറ്റീവ് ചിന്ത. കാരണം എന്താ? ഇത് പിശാചല്ല, ഇതുണ്ടെങ്കിലേ ഇതൊക്കെ അനുഭവിക്കാൻ പറ്റൂ എന്ന് മനസ്സിലായി. നിങ്ങളിൽ ചിലർക്കിത് മേടിക്കാനുള്ള പൈസ പോലും ഇല്ലാത്തപ്പോഴും ഞാൻ നിർബന്ധിച്ച് പറയും ഇത് മേടിക്കണമെന്ന്. എന്താ ഇത്? ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഇത് ഇത് സമ്പ ഇതൊരു വെൽത്ത് ട്രിഗറാ. ഇത് തരുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ. ഈ ഈ ഇവിടുത്തെ ഇത് കണ്ടോ, ഈ പഫ് ഇതിങ്ങനെ പൊങ്ങിയേ നിൽക്കൂ. ഇതിൻ്റെ അകം ഇങ്ങനെ താന്നിരുന്നാലും ഇത് പുറത്തിങ്ങനെ പൊങ്ങിയേ നിൽക്കൂ. നമുക്ക് കാശൊന്നും ഇല്ലാത്തപ്പോൾ നമ്മൾ ഇങ്ങനെയായിരിക്കും നിൽക്കുന്നത്. പക്ഷേ ഇതിട്ടോണ്ടാ നിൽക്കുന്നെങ്കിൽ കാണുന്നവന് തോന്നും കൊള്ളാം. നമ്മുടെ ഉള്ളിൽ സമ്പത്തിൻ്റെ ചിന്തകൾ കൊണ്ടുവരുന്ന സാധനത്തിൻ്റെ പേരാണ് വെൽത്ത് ട്രിഗേഴ്സ്.